അപ്പം നമ്മുടെ മൈദായോ ഗോതമ്പ് പൊടിയോ ഒന്നുമില്ലാതെ ചുട്ടെടുത്ത നല്ലൊരു Puri യും നല്ലൊരു കറിയും മഹാരാഷ്ട്രിയൻ കറിയും ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഗ്ലോറിയസ് കിച്ചണിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ്, ഷെയർ ആൻഡ് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഗോതമ്പ് പൊടിയോ മൈദയോ ഒന്നും ഇല്ലാതെ നമുക്കൊരു Puri അതിൻ്റെ കറിയും കൂടെ ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. ഞാൻ 1 കപ്പ് അവലും 2 കപ്പ് റവയും എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് അതൊന്നങ്ങ് പൊടിച്ചിടാം. അപ്പോൾ നമ്മൾ ഇത് നല്ലപോലെ പൊടിച്ചിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ട് ഒരല്പം എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് കൈകൊണ്ട് തിരുമ്മി കൂട്ടി ഒന്ന് നന്നായിട്ടൊന്ന് പുട്ടിന് നമ്മൾ നനയ്ക്കണ പോലെ ഒന്നങ്ങ് നനച്ച് ഒന്ന് തിരുമ്മി കൂട്ടാം. അപ്പോൾ നമ്മളങ്ങനെ ഒന്ന് കൈകൊണ്ട് തിരുമ്മി കൂട്ടി പുട്ടുപൊടി പോലെ അയച്ചു വെച്ചു. അതിലേക്ക് അല്പം ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തൊന്നങ്ങ് നനയ്ക്കാം. കുഴച്ച് ചപ്പാത്തി കുഴക്കണ പോലെ നമുക്കൊന്ന് കുഴച്ച് കൂട്ടി വയ്ക്കാം. ഇപ്പം ഞാനിത് നന്നായിട്ട് കുഴച്ച് സോഫ്റ്റായിട്ടിരിക്കണേ. അപ്പോൾ കുഴച്ച് വെച്ചു അതൊരു 10-15 മിനിറ്റ് നേരം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം, അടച്ച് വയ്ക്കാം. നമ്മുടെ മാവൊന്ന് റെസ്റ്റ് ചെയ്യണ സമയം കൊണ്ട് നമ്മുടെ ആത്മീയ ഭക്ഷണം എന്തെന്നും കൂടെ ഒന്ന് ചിന്തിക്കാം. എബ്രായർ 8:12 പ്രകാരം പറയുന്നു, ഞാൻ അവരുടെ അകൃത്യങ്ങളെക്കുറിച്ച് കരുണയുള്ളവനാകുന്നു, അവരുടെ പാപങ്ങളെ ഇനി ഓർക്കുകയുമില്ല. കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ പാപങ്ങളെല്ലാം ആഴിയുടെ ആഴത്തിലേക്ക് എറിഞ്ഞു കളയും. ഒരു കർത്താവിനെ രക്ഷകനും നാഥനുമായിട്ട് സ്വീകരിച്ച ദൈവപുത്രനും പുത്രിയായിട്ടുള്ളവരെ കുറിച്ചാണ് ഈ പറയുന്നത്. നമ്മുടെ പാപങ്ങൾ എത്ര വലുതാണെങ്കിലും ആ പാപങ്ങളെ കർത്താവ് ആഴിയുടെ ആഴത്തിലേക്ക് എറിഞ്ഞു കളയുകയും അതിനെക്കുറിച്ച് ഇനി ഓർക്കുകയുമില്ല എന്ന് പറയുന്നു. എന്നെ കേൾക്കുന്ന ആരെങ്കിലും രക്ഷയുടെ അനുഭവത്തിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ ഈ പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാൻ തക്കവണ്ണം ഈ രക്ഷയുടെ അനുഭവത്തിൽ കടന്നു വരിക. ഇങ്ങനെയുള്ളവരെ ദൈവം സഹായിക്കട്ടെ. അപ്പം നമ്മുടെ മാവൊന്ന് റെസ്റ്റ് ചെയ്യണ സമയത്ത് നമുക്കതിൻ്റെ കറി ഉണ്ടാക്കാൻ നോക്കാം. ഒരു കടായിലേക്ക് അല്പം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് രണ്ട് ഗ്രാമ്പു, അല്ലെങ്കിൽ ഗ്രാമ്പു അല്ല, ഏലക്ക, 2 ഏലക്കയും 2 പട്ടയും ഒത്തിരി ജാതിപത്രിയും കൂടെ ഇട്ട് കൊടുത്ത് അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഉള്ളി ഇത്ര ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം.
ഉള്ളി ഒന്ന് വഴന്നു വന്നു. ഇനി അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക്, ഞാനിവിടെ പൊട്ടറ്റോ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പൊട്ടറ്റോ അങ്ങ് ഇട്ട് കൊടുക്കാം. ആ പൊട്ടറ്റോ ചെറുതായിട്ട് നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. ഒത്തിരി ഉടയണ്ട, പതിയെ ഒന്ന് ഉടച്ചു കൊടുക്കാം. എല്ലാവരും ഉണ്ടാക്കും, പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന രീതി ഒന്നങ്ങ് കാണിച്ചത് മാത്രം. ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ കടലമാവ് വെള്ളത്തിൽ കലക്കി ഒഴിച്ചതുണ്ട്, അതതിനകത്തേക്ക് ഒഴിക്കണേ. ഈ ഒരു കറി ഞാൻ മഹാരാഷ്ട്രയിൽ പോയപ്പോൾ അവിടുന്ന് ഇങ്ങനെ കഴിച്ചതാണ്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഇച്ചിരി കടലമാവ് കലക്കി ഒഴിച്ച് അവനവൻ്റെ ആവശ്യത്തിന് കുറുകി നിന്ന്. ഇനി നമുക്കിതിനകത്തേക്ക് അല്പം മല്ലിയിലയൊക്കെ ഇട്ട് വാങ്ങാം. ഇനി ഇത് അല്പം മല്ലിയിലയൊക്കെ കൂടെ തൂകി അങ്ങ് നമുക്ക് പാത്രത്തിലേക്ക് പകരാം. ഇതിലേക്ക് ഞാൻ ആദ്യം ഇച്ചിരി കടുകും ഉഴുന്നുപരിപ്പും ഇടുമായിരുന്നു, അത് ഞാൻ മറന്നുപോയി. അപ്പം ഇനി നമുക്കിത് അവസാനം താളിച്ചൊന്നൊഴിക്കാം. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ കുറച്ച് ഉഴുന്നുപരിപ്പ് അത് ഇട്ട് കൊടുക്കാം. 2 മുളക് മുറിച്ചതും കൂടെ ഇട്ട് കൊടുത്ത് കടുക് അതിനകത്തേക്കിടാം. അപ്പം നമ്മുടെ കടുകൊക്കെ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം മല്ലിയിലയും തൂവി ഇനി നമുക്ക് puri ഉണ്ടാക്കാം. അപ്പോൾ puri നമുക്കിനി പരത്തി തുടങ്ങാം. എല്ലാവരും puri ഉണ്ടാക്കും, അതുപോലെ തന്നെ അല്പം ഒരു പൊടിയിൽ മുക്കുള്ളൂ. അപ്പോൾ അത് പരത്തി കഴിഞ്ഞിട്ട് നമുക്ക് ചൂടാം. അപ്പോൾ നമ്മുടെ ഇതെല്ലാം പൂരിയെല്ലാം പരത്തി കഴിഞ്ഞ് നമുക്കത് ചുട്ടെടുക്കാം. അപ്പോൾ എണ്ണ ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഇങ്ങനെ പൊങ്ങി വരും. നന്നായിട്ട് പൊങ്ങി വരുമ്പോൾ ഒന്നോടെ അങ്ങ് മറിച്ചിട്ട് കൊടുത്ത് നമുക്കെല്ലാം ഇങ്ങനെ ചുട്ടെടുക്കാം. അപ്പോൾ വളരെ എളുപ്പവും നല്ല രുചികരവുമായിട്ടുള്ള നമ്മുടെ puri എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇനി വീണ്ടും നമ്മൾ കണ്ടുമുട്ടും വരെയും കർത്താവിൻ്റെ വിസ്താരമേറിയ ചിറകിനടിയിൽ നമ്മെ ഏവരെയും കാത്തു സൂക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി.